ധാനു,
എന്തേട്ടാ?
മീന്.
എന്ത് മീൻ ചേട്ടാ?
കൊഴിയാളാ.
നിങ്ങക്ക് ചീത്തയായ മീൻ മാത്രമേ കിട്ടാറുള്ളോ?
അടിപൊളി മീനടി, ഇപ്പൊ ഫ്രഷ് വാങ്ങിച്ചോണ്ട് വന്നത് ഞാൻ.
ഇതാണോ ഫ്രഷ്?
പിന്നല്ലാതെ.
എന്താണ് സാർ ഇത് അവിടെ ബഹളം? നീ റോഡിൽ കേൾക്കാല്ല.
എപ്പോ ഇവരിങ്ങനെ തന്നെയാണ്.
നീ നടന്നോളാം, ഞാൻ പോയിട്ടില്ല. എന്താണ് സാരഥി?
ഇവക്ക് പ്രാന്തെണ്ണ.
നോക്കണ, ചീത്തയായ മീൻ വാങ്ങിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഫ്രഷ് ആണെന്ന്.
ഹും, എന്തൊരു നാട്ടിലൂടെ എവിടെ ചീത്തായി മീൻ വാങ്ങിച്ചത്?
ലാസ്റ്റ് കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നത്.
വാ, പോയി നമുക്ക് പോയി മാറ്റി വാങ്ങിക്കാം, അവിടെ അല്ലേ? വാ.
നാ പിടി പോ.
എടാ, കല്യാണം കഴിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മളെ ഭാര്യമാരെ സന്തോഷിപ്പിക്കാനുള്ള ട്രിക്കുണ്ട്.
എന്ത് ട്രിക്ക്?
നീ അങ്ങോട്ടിരി, ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണത്തിന് നിന്റെ കൂട്ടുകാരാരെങ്കിലും ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒരു ചുരിദാർ കൊണ്ടു തരികയാണ്. ചിലപ്പോ അതിൽ വില കാണൂല, നല്ല കവറും കാണൂല. നീ ഇതിനെ കൊണ്ട് നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കും. പത്തയ്യായിരം രൂപ ചുരിദാറായിരിക്കും, പക്ഷെ അവർക്കത് ഇഷ്ടപ്പെടില്ല. റോഡിൽ നിന്ന് ഒരു നൂറോ നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ചുരിദാറിന്റെ തുണി വാങ്ങിച്ചിട്ട് ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ ബില്ലും വെച്ച് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് കൊടുത്താൽ അവർ സന്തോഷമായിരിക്കും. ഇത്രയേ ഉള്ളു പെണ്ണുങ്ങൾ, മനസ്സിലായ? നിന്റെ വണ്ടിക്കകത്ത് വേറെ കവറുണ്ടെങ്കിൽ നീ എടുത്തോണ്ട് വാ. ഇപ്പൊ വേറെ പരിപാടി ഞാൻ കാണിച്ചു തരാം, എടുത്തിട്ട് വാ. നീ ഈ മീൻ്റെ അടുത്ത് ആ കവർ ഇട്.
ദാ, നീ പറഞ്ഞ പോലെ മീൻ മാറ്റി വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ പച്ചമീൻ നോക്കി വാങ്ങാൻ അറിയാല്ലേ അപ്പോഴ്?
അപ്പൊ ഒരു കാര്യം ചെയ്യ്, കൊടംപുളിയിട്ട് കറി വെയ്.
അണ്ണാ ഇരി അണ്ണാ, കഴിച്ചിട്ട് പോവാ.
ഇത്രയേ ഉള്ളു പെണ്ണുങ്ങൾ. അല്ലാതെ നമ്മൾ തിരിച്ചു പറയാൻ നിന്നാ പിന്നെ പ്രശ്നം രൂക്ഷമാവും, മനസ്സിലായ?